എല്ലാവർക്കും നമസ്കാരം. ആർഷഭാരതിയിലെ ഒരു പുതിയ എപ്പിസോഡാണ്. എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതം അഷ്ടമസ്കന്ധത്തെ ആധാരമാക്കിയുള്ള ചില വിവരങ്ങളാണ് ഇന്നത്തെ പ്രഭാഷണത്തിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. ആദിമധ്യാവസാനേഷു വൈരാഗ്യാഖ്യാന സംയുതം ഹരിലീലാ കഥാവ്രാത അമൃതാനന്ദിത സത്സുരം ശ്രീമദ്ഭാഗവതം പുരാണമമലം യദ്വൈഷ്ണവാനാം പ്രിയം യസ്മിൻ പാരമഹംസ്യമേകം അമലം ജ്ഞാനം പരം ഗീയതേ. തത്ര ജ്ഞാനവിരാഗഭക്തിസഹിതം നൈഷ്കർമ്യമാവിഷ്കൃതം തത്ശൃണ്വൻ വിപഠൻ വിചാരണപരോ ഭക്ത്യാ വിമുച്യേൽ നരഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം. വിഷ്ണുവിന് 10 അവതാരങ്ങളാണ് ഉള്ളത്. എല്ലാവർക്കും അറിയുന്നതാണ് ദശാവതാരങ്ങളെക്കുറിച്ച്. മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണൻ, കൽക്കി എന്നിങ്ങനെ. ഈ അവതാരങ്ങളെല്ലാം മനുഷ്യൻ്റെ എന്നല്ല, ജീവരാശികളുടെ ഭവരോഗബാധ അകറ്റാൻ വേണ്ടിയായിരുന്നു. പ്രാപഞ്ചികമായ ദുഃഖങ്ങൾ നമുക്കുണ്ട്. ദുഃഖത്രയം എന്ന് പറയുന്നതിന് ആധിദൈവികം, ആധിഭൗതികം, ആധ്യാത്മികം എന്നിങ്ങനെ. അപ്പം ഈ 3 തരത്തിലുള്ള ദുഃഖങ്ങളിൽ നിന്ന് ജീവരാശികൾക്ക് മോചനം കൊടുക്കണം ഏത് വിധത്തിലായാലും. ക്രമരഹിതമായ ജീവിതാവസ്ഥകളെ ഉന്മൂലനം ചെയ്ത് ക്രമപൂർണമായ ജീവിതാവസ്ഥകൾ പ്രദാനം ചെയ്യുക എന്ന നൈതികമായ ഒരു കാഴ്ചപ്പാടുണ്ട് അവതാരം എന്ന സങ്കല്പത്തിന്. അങ്ങനെയാണ് ഈ അവതാരങ്ങളെ നമ്മൾ പരിഗണിക്കേണ്ടത്. മനുഷ്യൻ്റെ സംതൃപ്തിയും സന്തോഷവും നിലനിൽക്കേണ്ടതിൻ്റെ ആവശ്യകത ഊന്നിപ്പറയുകയും അടിസ്ഥാന ജീവിത മൂല്യങ്ങൾ നഷ്ടപ്പെട്ടു പോകാതെ സ്ഥാപിച്ചു നിർത്തുകയും ചെയ്യുക എന്നതാണ് അവതാരങ്ങൾക്ക് പിന്നിലുള്ള താത്വികമായ ഒരു അടിത്തറ എന്ന് പറയുന്നത്.
സ്ഥിതികാരകനായ മഹാദേവനാണ് വിഷ്ണു. നമ്മുടെ സകല കർമ്മങ്ങൾ, ഓരോതരം കർമ്മങ്ങൾ നിത്യനൈമിത്തിക കർമ്മകലവികളിലൂടെയാണ് നമ്മൾ നീങ്ങുന്നത്. നിത്യനൈമിത്തിക കർമ്മങ്ങൾ ഓരോ ദിവസവും ഉണ്ടാകുന്ന നിമിത്തമനുസരിച്ചുള്ള കർമ്മങ്ങളിൽ വ്യാപൃതമാണ് ജീവരാശി. അപ്പം അങ്ങനെയുള്ള ആ കർമ്മങ്ങളിലും ആ കർമ്മങ്ങളിൽ നിന്നുണ്ടാകുന്ന ഫലങ്ങളും അത് സ്വാർത്ഥരഹിതമായിരിക്കണം, നിർവൈരമായിരിക്കണം, നിർമ്മമവുമായിരിക്കണം. പക്ഷെ നിർമ്മമം അത്ര എളുപ്പം വരുന്നതല്ല, എങ്കിലും അതാകണം എന്നൊരു ആശാനുബന്ധം. അഖിലങ്ങളായ ദുഃഖാവസ്ഥകളിൽ നിന്നും നമ്മെ മോചിപ്പിക്കുന്നതിന് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വേണ്ടതാണ്. കാമലോഭാദികളുടെ മോഹവലയം ഭേദിക്കുന്നവർക്ക് മാത്രമേ ജീവൻ മുക്തി അവസ്ഥ വന്ന് സായുജ്യം, ജന്മസാഫല്യം ഉണ്ടാവുകയുള്ളൂ. എന്നാൽ ഇതിന് കഴിയുന്നവർ വളരെ കുറച്ചു മാത്രമേ ഉള്ളൂ എന്നാണ്. ഉള്ളവയ്ക്കുള്ളിലെ ഉണ്മയിൽ നിന്നാണ് നാം ഉണ്ടായതെങ്കിൽ ആ ഉള്ളതിൻ്റെ ഒന്നും ഉടമയാകാൻ നമുക്ക് കഴിയില്ല. മറിച്ച് ഉള്ളതിൻ്റെ അടിമയാകാനേ നമുക്ക് കഴിയും. അതുകൊണ്ട് തന്നെ ആ ഉണ്മയെ എത്രയൊക്കെ നേടിയെന്ന് അവകാശപ്പെട്ടാലും അത് തൻ്റെ സ്വന്തമാണെന്ന് ധരിച്ചാലും പിശകാണ്, അതൊന്നും ശരിയല്ല. അതിന്മേൽ തെല്ലും അഹങ്കരിച്ചുകൂടാ. താൻ സ്ഥാവര ജംഗമങ്ങളായി സൂക്ഷിച്ച ലൗകിക സുഖാനുഭവങ്ങൾക്ക് ആധാരമായ ഒന്നിനെയും ശാശ്വതമാണെന്നോ സ്വന്തമാണെന്നോ വിചാരിക്കാൻ നമുക്ക് അവകാശമേയില്ല. ഉള്ളതിൻ്റെ എല്ലാം അധികാരി സാക്ഷാൽ ഈശ്വരനാണ്. അതുകൊണ്ടാണ് ഈശാവാസ്യോപനിഷത്തിൽ വളരെ പ്രമുഖമായ ഒരു ഉപനിഷത്ത്, ദശോപനിഷത്തുകളിൽ വളരെ പ്രധാനമായ ഒരു ഉപനിഷത്താണ് ഈശാവാസ്യം. അതിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഈശാവാസ്യം ഇദം സർവം യത്കിഞ്ച ജഗത്യാം ജഗത്ത് തേന തെക്തേന ഭുഞ്ജീഥാഹ മാ ഗൃഥ കസ്യ സ്വിദ്ധനം. ഈശ്വരൻ ബാക്കി വയ്ക്കുന്നത് മാത്രം അനുഭവിക്കുക, അതേ നമുക്ക് കരണീയമായുള്ളൂ. ഈ വീണ്ടും വിചാരം ഇല്ലാതെയുള്ളവരെയാണ് ഭഗവാൻ അവതാരങ്ങളായെത്തി സംഹരിച്ചത്. സ്വാർത്ഥതയും ക്രൂരതയും അധർമ്മകർമ്മ പ്രതിപത്തിയും കൊണ്ട് കലുഷമായ ആ വിഭാഗം ജീവ അംശത്തെ, ജീവകോടികളെ അല്ലെ ജീവവിഭാഗത്തെ അത് ആ വിഭാഗത്തെ ഒരിക്കലും സ്വീകാര്യമായ ഒരംശമായി സ്വീകരിക്കാൻ കഴിയില്ല. കാരണം മറ്റാളുകൾക്ക് ഉപദ്രവകരമായിട്ടാണ് അവർ പെരുമാറുക. അവരിൽ എന്തൊക്കെയാ ഉള്ളത്? സ്വാർത്ഥതയുണ്ട്, ക്രൂരതയുണ്ട്, അങ്ങനെയെല്ലാം കാര്യങ്ങളാണുള്ളത്. ആ വിഭാഗം ലോകത്തിൻ്റെ ഗതിയെ തന്നെ അപകടപ്പെടുത്തുകയും അസ്ഥിരപ്പെടുത്തുകയും ചെയ്തുകൊണ്ടേയിരിക്കും. ആ കൂട്ടരെ യഥാകാലം അമർച്ച ചെയ്ത് ജീവരാശിയെ രക്ഷിച്ചു നിർത്തുന്നതിനാണ് ഭഗവാൻ ഈ അവതാരങ്ങളെല്ലാം കൈക്കൊണ്ടത് എന്നാണ് ഭാഗവതാദി ഗ്രന്ഥങ്ങളിലുള്ള പരാമർശം. സത്യപാലനവും ധർമ്മപാലനവും എന്നും ആവശ്യമാണ് ഒരു സമൂഹത്തിൻ്റെ നിലനിൽപ്പിന്. താൻ യുഗങ്ങൾ തോറും സംഭവിച്ചുകൊണ്ടേയിരിക്കും എന്ന് കൃഷ്ണൻ അർജുനനോട് പറയുന്നത് അതുകൊണ്ടാണ്. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ എന്ന് അങ്ങനെയുള്ള സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ആണ്. മനുഷ്യന്റെ കർമ്മങ്ങളെക്കുറിച്ചും കർമ്മഫലങ്ങളെക്കുറിച്ചും നമ്മൾ ആലോചിക്കുമ്പോൾ യദൃച്ഛാ ലാഭസന്തുഷ്ടിയാണ് മനുഷ്യകുലത്തിൽ ഉണ്ടാവേണ്ട ശ്രേഷ്ഠത എന്ന് പറയേണ്ടി വരും. നമ്മൾ പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള അനുഭവങ്ങൾ തന്നെ നമ്മുടെ കർമ്മങ്ങളിൽ നിന്നുണ്ടാകണമെന്ന് വാശി പിടിക്കാൻ പറ്റുമോ? അവനെന്താ വേണ്ടത്? യദൃച്ഛാലാഭ സന്തുഷ്ടിയാണ്. യാദൃച്ഛികമായി നമുക്ക് ലഭിക്കുന്നതിന്മേലുള്ള സന്തുഷ്ടിയാണ്, സംതൃപ്തിയാണ്. ഹിരണ്യത്തോട്, സ്വർണത്തോട്, അതായത് ഭൗതിക സമ്പത്തിനോട് മാത്രമാണ് ഹിരണ്യകശിപുവിന് ആഭിമുഖ്യം. മകൻ പ്രഹ്ലാദനോ ആ വിചാരത്തോട് സദാ വിപ്രതിപത്തിയാണ് പ്രഹ്ലാദൻ പുലർത്തിപ്പോന്നത്. അതിഷ്ടപ്പെടാഞ്ഞിട്ടാണ്, പുത്രൻ്റെ ആ മനോഭാവം ഇഷ്ടപ്പെടാഞ്ഞിട്ടാണ് ഹിരണ്യകശിപു മകനെ പലതരത്തിലും പീഡിപ്പിച്ചുകൊണ്ടിരുന്നത്, ഉപദ്രവിച്ചുകൊണ്ടിരുന്നത്. നിന്റെ ഈശ്വരൻ ഈ തൂണിലുണ്ടോടാ എന്നായിരുന്നു ഹിരണ്യകശിപുവിന്റെ ചോദ്യം. പ്രഹ്ലാദൻ വിനയപൂർവമാണെങ്കിലും സധൈര്യം പറഞ്ഞ മറുപടി എന്താണ്? ഉണ്ട്, തൂണിലും തുരുമ്പിലും എന്നല്ല, അഖില വസ്തുവിലും ഉണ്ട് എൻ്റെ ഈശ്വരൻ എന്ന് മകൻ പറഞ്ഞു. എന്നാൽ അതൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞ അസുരൻ അതിശക്തമായി ഊക്കോടെ കരിങ്കൽ തൂണിൽ വെട്ടി, വാളെടുത്ത് വെട്ടി. പിളർന്ന തൂണിൽ നിന്ന് നരസിംഹം പുറത്തു വന്നു. എന്തുകൊണ്ടാണ് ഈശ്വരൻ അങ്ങനെ വന്നത്? വേറെ ഏതെങ്കിലും ഒരിടത്ത് നിന്ന് വന്നുകൂടെ? തൂണൊഴിവാക്കാമായിരുന്നില്ലേ? അല്ലെങ്കിൽ നരസിംഹമായിട്ട് എന്തിനു വന്നു?
വേറെ ഏത് രൂപത്തിലും വരാം. നരസിംഹമായി തൂണ് പിളർന്നു വരുന്നു. തൻ്റെ ഭക്തൻ പ്രഹ്ലാദൻ അച്ഛനോട് എന്താ പറഞ്ഞത്? എൻ്റെ ഈശ്വരൻ തൂണിലുമുണ്ട് തുരുമ്പിലുമുണ്ട് എന്നല്ല, സർവ്വ ജീവജാലങ്ങളിലും ഉണ്ടെന്നാണ്. ഭക്തൻ്റെ വാക്ക് തെറ്റിക്കൂടല്ലോ, ഒരു കാരണം തെറ്റിക്കൂടാ. ഭക്തപരായണനാണ് ഈശ്വരൻ, ആർത്തത്രാണ പരായണനാണ് ഈശ്വരൻ. ഈശ്വരാനുഗ്രഹം നേടിയ ഭക്തോത്തംസമാണ് പ്രഹ്ലാദൻ. ആ പ്രഹ്ലാദന്റെ വാക്ക് തെറ്റിക്കൂടാ, തെറ്റായി ഭവിച്ചുകൂടാ എന്ന് ഭഗവാന് നിശ്ചയമുണ്ട്. അതുകൊണ്ടാണ് ആ നിലയിൽ വന്നത്. പ്രഹ്ലാദന്റെ പൗത്രനും ദേവന്മാരാവശ്യപ്പെട്ടപ്പോൾ ആയുസ് എടുത്തോളൂ എന്ന് പറഞ്ഞ് കൊടുക്കുകയും ഒരു മടിയും കൂടാതെ കൊടുക്കുകയും ചെയ്ത വിരോചനന്റെ മകനുമാണ് ഈ വൈരോചനി എന്ന മഹാബലി. പ്രഹ്ലാദന്റെ നിർദ്ദേശവും താല്പര്യവും അനുസരിച്ചാണ് ബലി ധർമ്മപരിപൂർണമായ ഒരു ഭരണക്രമം പ്രജാക്ഷയമൈക നിരതമായി നടപ്പിൽ വരുത്തിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഒരു സമ്രാട്ടാണ്, ചക്രവർത്തിയാണ് മഹാബലി. ധർമാധൃതമായ ഭരണമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. പക്ഷേ ഇന്ദ്രനും ദേവന്മാരും കൂടി ബലിയുടെ സർവവിധമായ സമ്പത്തും എന്തിന് പ്രാണനും കൂടി അപഹരിച്ചു. ഇത് ചാക്ഷുഷ മന്വന്തരത്തിലെ മന്ത്രദ്രുമൻ എന്നു പേരുള്ള ഒരു ഇന്ദ്രൻ ആയിരിക്കുമ്പോഴാണ് സംഭവിച്ചത്. മന്വന്തരങ്ങൾ പലതുണ്ട്, 14 മന്വന്തരങ്ങളുണ്ട്. വൈവസ്വത മന്വന്തരമുണ്ട്, ചാക്ഷുഷ മന്വന്തരമുണ്ട്, അങ്ങനെ 14 മന്വന്തരങ്ങളാണ്. അതിൽ ചാക്ഷുഷ മന്വന്തരം എന്ന് പറയുന്ന ആ ഒരു കാലഘട്ടത്തിൽ മന്ത്രദ്രുമൻ എന്നായിരുന്നു ഇന്ദ്രന്റെ പേര്. ആ ഇന്ദ്രന്റെ കാലത്താണ്, പല ഇന്ദ്രന്മാരുണ്ട്, പല കാലങ്ങളിലായിട്ട് പല ഇന്ദ്രന്മാരുണ്ട്. ആ ഇന്ദ്രന്മാരുടെ ഈ മന്ത്രദ്രുമന്റെ കാലത്താണ് ഇപ്രകാരം മഹാബലിയുടെ ജീവാപഹരണം അടക്കമുള്ള കാര്യങ്ങൾ സംഭവിച്ചത്. മത്സ്യപുരാണത്തിലുണ്ട് ഈ കഥ, ഈ കാര്യം പറയുന്നുണ്ട്. മത്സ്യപുരാണത്തിൽ വളരെ വിശദമായി പറയുന്നുണ്ട്. പിന്നെ മത്സ്യപുരാണം പ്രധാന ഒരു പുരാണമാണല്ലോ. 18 പുരാണങ്ങളിൽ പ്രധാനമായ ഒന്നാണ് ഈ മത്സ്യപുരാണം. അമൃതമഥനാനന്തരമുണ്ടായ സംഘർഷം, അമൃതെടുക്കുന്നതിനെ സംബന്ധിച്ച് സംഘർഷം ദേവാസുര യുദ്ധമായി പരിണമിക്കുകയും അതിൻ്റെ നേതൃനിരയിലേക്ക് ബലി കടന്നു വരികയുമാണ്.
ബലിയുടെ നേതൃത്വത്തിലുള്ള ദൈത്യസൈന്യത്തെ ഈ ഇന്ദ്രന്റെ നേതൃത്വത്തിലുള്ള ദേവസൈന്യം അതിശക്തമായി എതിരിട്ടു. ബലി ഉദയപർവ്വതത്തിൽ ചന്ദ്രനെ പോലെ യുദ്ധക്കളത്തിൽ പ്രവേശിച്ചു എന്നാണ് ഭാഗവതം പറയുന്നത്. ജ്വാലാരഹിതമായ പ്രകാശപ്പൊലിമ, അതൊക്കെ ഒരു വ്യക്തിയുടെ ഏറ്റവും മഹനീയമായ ഒരു അവസ്ഥയാണ് ഭാഗവതകാരൻ കണ്ടറിഞ്ഞ് വർണ്ണിച്ചത് എന്ന് വേണം പറയാൻ. അതിഘോരമായ യുദ്ധത്തിന് ഒടുവിൽ, അതിനൊടുവിൽ എന്നല്ല, യുദ്ധത്തിനിടയിൽ, അതാണ് കുറച്ചും കൂടെ, പിന്നെ യുദ്ധം ഉണ്ടായിരുന്നു. അപ്പോൾ ആ യുദ്ധത്തിനിടയിൽ ബലി ഇന്ദ്രനെ ജീവിതത്തിൻ്റെ നിസ്സാരത, നശ്വരത, ക്ഷണഭങ്കുരത ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ജീവിതം ഒരു ശാശ്വതമായ ഒന്നല്ല, അനശ്വരമായ ഒന്നല്ല. ഏത് ജീവിതവും നശ്വരമാണ്, ക്ഷണഭങ്കുരമാണ്. അപ്പൊ അങ്ങനെയുള്ള ജീവിതത്തിന് നിസ്സാരത വെളിപ്പെടുത്തിക്കൊണ്ട് പറയുന്നുണ്ട്, സംഗ്രാമേ വർത്തമാനാനാം കാലചോദിത കർമ്മണാം കീർത്തിർജയോ അജയോ മൃത്യു സർവേഷാം സുരനുക്രമാത് തദിദം കാലരശനം ജനാഹ പശ്യന്തി സുരയ ന ഹൃഷ്യന്തി ന ശോചന്തി തത്ര യൂയം അപണ്ഡിതാഹ ന വയം മന്യമാനാനാം ആത്മാനം തത്ര സാധനം ഗിരോവ സാധു ശോച്യാനാം ഗൃഹ്ണീമോ മർമ്മതാളന. ഇതാണ്. എന്താണ് ഇതിൻ്റെ താല്പര്യം? കാലത്താൽ പ്രേരിപ്പിക്കപ്പെട്ട് യുദ്ധം ചെയ്യുന്നവർക്ക് കീർത്തിയോ ജയമോ പരാജയമോ മൃത്യുവോ ഒക്കെ സംഭവിക്കും. എല്ലാം കാലത്തിന് അധീനമാണെന്നറിഞ്ഞവർക്ക് അതിൽ ദുഃഖമോ സന്തോഷമോ തോന്നുകയില്ല. ഈ കാര്യം അറിയാതെ സർവവും താൻ തന്നെ എന്ന് അഹങ്കരിക്കുന്ന നിന്റെ ഇന്ദ്രന്റെ, നിന്റെ അവിടെ ഉദ്ദേശിക്കുന്ന ഇന്ദ്രന്റെ മർമ്മഭേദകമായ വാക്ക് ഞാൻ തീരെ ഗൗനിക്കുന്നില്ല, തീരെ ശ്രദ്ധിക്കുന്നില്ല, പരിഗണിക്കുന്നില്ല, തള്ളിക്കളയുന്നു. ഇന്ദ്രനിത് കേട്ടപ്പോൾ മഹാബലി പറഞ്ഞത് ശരിയാണല്ലോ എന്ന് തോന്നി. അദ്ദേഹം ജീവിതത്തെക്കുറിച്ച് ആലോചിച്ച് നോക്കി, ശരിയാണെന്ന് തോന്നി. തനിക്ക് എന്തെങ്കിലും അബദ്ധങ്ങൾ ഉണ്ടായിപ്പോയാലോ എന്നൊരു ശങ്ക, അത് ദുഃഖമായി പരിണമിച്ചു. ആ ദുഃഖവും, അതായത് താപവും കോപവും ഒരുമിച്ച് വന്നു ഇന്ദ്രന്. ഉടനെ അദ്ദേഹം കയ്യിലിരുന്ന വജ്രായുധമെടുത്ത് ബലിയുടെ നേർക്ക് വീശി എറിഞ്ഞു. ആ ആഘാതമേറ്റ് ബലി നിലംപതിച്ചു. അനുചരന്മാർ വേഗം ബലിയെ അവിടെ നിന്ന് യുദ്ധരംഗത്ത് നിന്ന് എടുത്തുകൊണ്ട് പോവുകയും ചെയ്തു. യുദ്ധത്തിൽ ബലി തോറ്റുവെങ്കിലും ആ തോൽവി അദ്ദേഹത്തെ തെല്ലും ബാധിക്കുന്നില്ല. കാരണം അദ്ദേഹം ലോകതത്വ വിചക്ഷണനായിരുന്നു. ഈ ലോകത്തിൻ്റെ തത്വം എന്താണ് എന്നറിയുന്നതിൽ നിഷ്ണാതനായിരുന്നു.
ഇവിടെ ബലിയുടെ ജീവിത ദർശനം നോക്കൂ. എത്ര ഉന്നത പദവിയിലിരുന്ന ആളായാൽ പോലും ജീവിതത്തിന്റെ ക്ഷണഭങ്കുരതയെക്കുറിച്ച് നല്ല ബോധ്യമാണ്. ഇന്ദ്രന് സാധിക്കാതെ പോയ ഈ ലോകവീക്ഷണം മഹാബലിക്കുണ്ടായി. അപ്പോൾ ദേവന്മാരേക്കാൾ ഒരുപടി കൂടിയിരിക്കുന്നു മഹാബലിയും അദ്ദേഹത്തിന്റെ അനുചരന്മാരും എന്ന് വേണമെങ്കിൽ നമുക്കിവിടെ വ്യാഖ്യാനിച്ചുറപ്പിക്കാൻ പറ്റും. എന്തായാലും ഈ കാര്യം ശ്രീമദ് ഭാഗവതം അഷ്ടമസ്കന്ധം, എട്ടാമത്തെ സ്കന്ധം, അതിൽ 10-ാം അധ്യായത്തിൽ ശ്ലോകം 16-ലായിട്ടാണ് ഇതിന് ഈ ബലിയെക്കുറിച്ചുള്ള ആദ്യ പരാമർശം നാം കാണുന്നത്. ഇന്ദ്രായുധമേറ്റ് വീണ ബലിയെ ശുക്രാചാര്യർ പുനർജനിപ്പിക്കുകയായിരുന്നു, വീണ്ടും ജനിപ്പിച്ചു. തുടർന്ന് ബലി ഭൃഗുക്കളെ അഭയം പ്രാപിച്ചു. ഭൃഗുക്കൾ ബലിയെക്കൊണ്ട് വിശ്വജിത്ത് എന്ന വിശിഷ്ടമായ ഒരു യാഗം, ഒരു യജ്ഞം നടത്തിച്ചു. ധർമാദി മൂല്യങ്ങളെ ആശ്രയിച്ചുള്ള ഭരണത്തെ കൊണ്ടും ഉചിതമായ സമയങ്ങളിൽ നടത്തിയ ജപയജ്ഞാദികളെ കൊണ്ടും മഹാബലിയുടെ യശോധാവള്യം മേൽക്കുമേൽ പ്രഹൃഷ്ടമായി അനുഭവപ്പെട്ടു, വർദ്ധിച്ചു എന്നർത്ഥം. ഇത് ദേവാദികളെ അലോസരപ്പെടുത്തുകയും ചെയ്തു. യാഗാഗ്നിയിൽ യഥാർഹം ഹവിസർപ്പിച്ചതിനാൽ, ഹവിസ് തിലതണ്ടുല മാഷഞ്ച സിതാമധുക സംയുതം ഹൃദയന യുധം യുക്തം പുരോടാശം ഹവിർഭവേൽ എന്ന നിയമമുണ്ട് താന്ത്രിക ശാസ്ത്രത്തിൽ. അതനുസരിച്ച് ഹവിസർപ്പിച്ചതിനാൽ, വിധിപ്രകാരം ഹവിസർപ്പിച്ചത് കൊണ്ട് അതിൽ നിന്ന്, ആ ഹവിസിൽ നിന്ന്, യാഗാഗ്നിയിൽ നിന്ന് ദിവ്യമായ ഒരു രഥം ഉയർന്നു വന്നു. വൈരോചനോ ബലിഹി സംഖ്യേസോ അസുരാണാഞ്ചമൂപതി യാനം വൈഹായസം നാമ കാമകം മയനിർമ്മിതം. വൈഹായസം, അതങ്ങനെ രഥം, ആ രഥത്തിന്റെ പേര് വൈഹായസം. വിഹായസിൽ ആകാശത്ത് വ്യോമേ ഗഗനമേ നഭസേ വിഹായസേ എന്നൊക്കെ പറയുമല്ലോ, ആകാശത്തിന്റെ പര്യായം. അപ്പോൾ വൈഹായസം, വിഹായസിൽ സഞ്ചരിക്കുന്ന ഒരു വാഹനമായി ഒരു രഥം കിട്ടി. മയനിർമ്മിതമാണിത്. ദേവശില്പിയാണ് മയൻ. മയൻ നിർമ്മിച്ച ഈ വൈഹായസം എന്ന് പറയുന്ന ഈ യാനം, ഈ രഥം ഇഷ്ടമനുസരിച്ച് സഞ്ചരിക്കും. ചിലപ്പോൾ കാണാൻ പറ്റും, ചിലപ്പോൾ കാണാൻ പറ്റില്ല. ദൃശ്യവും അദൃശ്യവുമായിരിക്കുന്ന അർത്ഥം. അങ്ങനെ ദിവ്യമായ രഥമാണ് അതിൽ നിന്ന് കിട്ടിയത്. ഒപ്പം കുറേ സ്വർണ്ണ വസ്ത്രങ്ങൾ, വിശേഷപ്പെട്ട കുതിരകൾ, സിംഹചിഹ്നമുള്ള കൊടി, ധ്വജം, സുവർണമായ ചാപം, അമ്പൊടുങ്ങാത്ത ആവനാഴി, ദിവ്യമായ ഒരു കവചം, അമ്പൊന്നും അയച്ചാൽ ഏൽക്കാതിരിക്കത്തക്കതുപോലെ കവചം, നമ്മളിപ്പോൾ ബുള്ളറ്റ് പ്രൂഫ് എന്നൊക്കെ പറയില്ലേ, അതുപോലെ യാഗാഗ്നിയിൽ നിന്ന് ലഭിച്ചു. ഒരു വാടാമലർ മാലയാണ് പിതാമഹനായ പ്രഹ്ലാദൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് ബലിക്ക് നൽകിയത്. അസുരഗുരുവായ ശുക്രാചാര്യരാകട്ടെ ദിവ്യമായ ഒരു ശംഖാണ് മഹാബലിക്ക് നൽകിയത്. ഇവയെല്ലാം ധരിച്ചുകൊണ്ട് അനവധി സേനാജനങ്ങളോടൊപ്പം മഹാബലി ഇന്ദ്രപുരി കീഴ്പ്പെടുത്താൻ പുറപ്പെട്ടു. ഇന്ദ്രപുരിക്കൊരു വിശേഷമുണ്ട്. പാപികൾ, ഖലന്മാർ, ജീവികളെ ഉപദ്രവിക്കുന്നവർ, ഷഠന്മാർ, ഗർവിഷ്ഠർ, വിഷയാസക്തർ, ഇവർക്കൊന്നും ഇന്ദ്രപുരിയിലേക്ക് പ്രവേശിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള ഇന്ദ്രപുരിയിൽ മഹാബലി പ്രവേശിച്ചു എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ദുരിത ദോഷങ്ങളൊന്നും, ആളുകളുടെ ദോഷങ്ങളൊന്നും മഹാബലിക്ക് ഉണ്ടായിരുന്നില്ല എന്നല്ലേ നാം മനസ്സിലാക്കേണ്ടത്. മഹാബലിയുടെ വ്യക്തിത്വത്തിന്റെ പ്രഭാവമാണ് ശരിക്കും നാം അവിടെ കാണുന്നത്. മഹാബലി യുദ്ധത്തിന് വരുന്ന വിവരം അറിഞ്ഞ് ഇന്ദ്രൻ ദേവഗുരുവായ ബൃഹസ്പതിയുടെ നിർദ്ദേശപ്രകാരം പുരിവാസികളായ ദേവജനത്തെ മാറ്റി പാർപ്പിക്കുകയും ശത്രുവിന് വിപരീതമായ സമയം വരുന്നതുവരെ, ഒരു നല്ല സമയം വരുമെങ്കിൽ തീർച്ചയായും വിപരീതമായ ഒരു സമയവും വരും, അതുവരെ കാത്തിരിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. കാലത്തിന്റെ ഒരു തിരിച്ചിലാണിത്. ഈ തിരിച്ചിൽ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ പിന്നെ ഒരു ചക്രത്തിന്റെ തിരിയലുമായി കാലത്തെ ബന്ധിപ്പിക്കുന്നതിനുള്ള ഒരു ചെറിയൊരു അനൗചിത്യവും കൂടിയുണ്ട്. അതുകൂടി ഞാനിപ്പോൾ സൂചിപ്പിക്കാം. നമ്മൾ ചക്രം മുമ്പോട്ട് കറക്കുമ്പോൾ ആ നമ്മൾ കറക്കാൻ തുടങ്ങിയ ഭാഗത്ത് ചോക്ക് കൊണ്ടൊരു മാർക്കിട്ട് വെച്ചോളൂ, ഒരു അടയാളം കുത്തി വെച്ചോളൂ. ഇതൊരു ചക്രം തിരിക്കൂ. തിരിഞ്ഞു കഴിയുമ്പോൾ ആ അടയാളം കുത്തിയിടത്ത് തന്നെ ഈ ചക്രം തിരിച്ചു വരും, അല്ലേ? നമ്മൾ എവിടെ നിന്ന് ആരംഭിച്ചോ അവിടെ ഈ ചക്രം തിരിച്ചു വരും. എന്നാൽ കാലചക്രത്തിന്റെ ഭ്രമണവേഗത്തിനിടയിൽ ഇതെപ്പോഴാണ് സംഭവിക്കുന്നത് നമുക്കെങ്ങനെ അറിയാം? ഇതിന് വളരെ ബുദ്ധിയോടെ പൂർവികരായ ഭാരതീയർ ചില കാര്യങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. 28 കലിയുഗം, ഇത് 28-ാം കലിയുഗം. അപ്പൊ 28 പ്രാവശ്യം കാലം കറങ്ങി വന്നു എന്നാ. അതായത് 4 യുഗങ്ങൾ 28 പ്രാവശ്യം വന്നു കഴിഞ്ഞു എന്നാണ്. ഇത് 28-ാം കലിയുഗമാണ് എന്ന് പറയുമ്പോൾ 28 പ്രാവശ്യം കൃതത്രേത ദ്വാപര കലി എന്ന് പറയുന്ന ചതുർയുഗം വന്നുപോയി എന്നർത്ഥം. അപ്പൊ ഈ 4 യുഗങ്ങൾ ചേർന്നതാണ് ഈ കാലചക്രം. അപ്പോഴത് വീണ്ടും വരുമല്ലോ. അതാണ് അതിന്റെ യുക്തി. ഇത് ഭാരതത്തിന്റെ മാത്രം ബുദ്ധിയായത്. അത് കർമ്മകുശലന്മാർ മാത്രമായിരുന്നില്ല നമ്മുടെ പൂർവികർ, സൂക്ഷ്മഗ്രാഹികൾ കൂടിയായിരുന്നു. അത് ഏത് വസ്തുതയെയും സദൃണാഭ്യവഹാരിതയോടെ സമീപിക്കുന്ന ആളുകളായിരുന്നു. അങ്ങനെ കാത്തിരിക്കാൻ തീരുമാനിച്ചു.
ഇന്ദ്രപുരി നിരായാസം മഹാബലിക്ക് അധീനമാവുകയും ചെയ്തു. ശരി, ഇന്നത്തെ പ്രഭാഷണം ഇവിടെ നിർത്താം. അടുത്ത ദിവസം അടുത്ത ഭാഗവുമായി വരാം. ഇതിന് ബാക്കി ഭാഗങ്ങളുണ്ട്. എല്ലാവരും ശ്രദ്ധാപൂർവം കേൾക്കണമെന്ന് ഒരു അപേക്ഷയുണ്ട്. ഇത് ശ്രീമദ് ഭാഗവതത്തിലെ ഈ കഥാംശം പലപാട് തെറ്റിദ്ധരിക്കപ്പെട്ടു പോയ ചില കാര്യങ്ങൾ കൂടി ഉൾപ്പെടുന്നതായതുകൊണ്ട് അതെല്ലാം ഇനിയുള്ള ഭാഗത്ത് വരും. അതുകൊണ്ടത് ശ്രദ്ധിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം.